നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസവും മധ്യകേരളത്തിൽ മുന്നണികൾക്കുള്ളിൽ ഭിന്നത രൂക്ഷമാണ്. തൃശൂരിൽ CPM CPI seat തർക്കമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ മധ്യകേരളത്തിലെ എല്ലാ ജില്ലകളിലും കോൺഗ്രസിൽ പ്രതിഷേധമുണ്ട്.
തൃശൂർ, എളവള്ളി, വാടാനപ്പള്ളി പഞ്ചായത്തുകളിലാണ് സീറ്റ് വിഭജനത്തെ ചൊല്ലി CPIM CPI തർക്കം തുടരുന്നത്. മറ്റത്തൂർ പഞ്ചായത്തിൽ സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിലും ഭിന്നത രൂക്ഷമാണ്. പ്രാദേശിക എതിർപ്പിനെ തുടർന്ന് കുട്ടൻകുളങ്ങരയിൽ BJP സ്ഥാനാർത്ഥിയെ മാറ്റിയിട്ടുണ്ട്. കൊച്ചി കോർപ്പറേഷൻ പാലാരിവട്ടം ഡിവിഷനിൽ കോൺഗ്രസ് തൃക്കാക്കര നിയോജകമണ്ഡലം UDF chairman Joseph Alex വിമതനായി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കൊച്ചി കോർപ്പറേഷനിൽ പല ഡിവിഷനുകളിലും വിമതശല്യം രൂക്ഷമാണ്. എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കം തുടരുന്നുമുണ്ട്. തൃക്കാക്കര, അങ്കമാലി, പെരുമ്പാവൂർ, ആലുവ നഗരസഭകളിലും വിമത ഭീഷണി നിലനിൽക്കുന്നു. അതിനിടെ ജില്ലാ പഞ്ചായത്തിൽ സീറ്റ് നിഷേധിച്ചതിനെതിരെ വൈകാരിക പോസ്റ്റുമായി ആലപ്പുഴ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് MP Praveen രംഗത്തു വന്നു. ആലപ്പുഴയിൽ BJP BDJS തർക്കവും തുടരുകയാണ്. ഇടുക്കിയിൽ കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തർക്കം തുടരുന്നു. ജില്ലാ പഞ്ചായത്തിലെ 5 ഡിവിഷനുകളെ ചൊല്ലിയുള്ള തർക്കമാണ് തുടരുന്നത്. അതിനിടെ കട്ടപ്പന നഗരസഭയിൽ 20 വാർഡുകളിൽ വിമത ഭീഷണിയുണ്ട്. BDJSലും സ്ഥാനാർത്ഥി നിർണയ തർക്കം തുടരുകയാണ്. റിപ്പോർട്ടർ, കൊച്ചി.